പത്തൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമയം രാവിലെ പത്ത് മണിയായിട്ടുണ്ട്. നമ്മുടെ vizhinjam kadappurathu എന്താണ് വിശേഷം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. രണ്ട് കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്ന്, ഏകദേശം വൈകുന്നേരം മാക്സിമം ഒരു മൂന്ന് മൂന്നര മണി വരെ ആയിരിക്കും നമ്മുടെ vizhinjam kadappurathu ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷനിൽ മീനൊക്കെ വരുന്നത്. ഏറ്റവും കൂടുതലുള്ളത് കുട്ടിച്ചൂരയാണ്. മറ്റു മീനുകളുടെ വിലയൊക്കെ നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള വിലയും കാര്യങ്ങളാണ് പോകുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ലേലം വിളി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ കടപ്പുറത്തുനിന്ന് എടുക്കുന്ന അതേ റേറ്റുകളായിരിക്കത്തില്ല നമ്മുടെ മാർക്കറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്കും മീനുകളുടെ വില ഇനിയും ഒരു ഇരട്ടി കൂടെ കൂടാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഈ രണ്ട് കാര്യം നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കിക്കൊണ്ട് നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ vizhinjam kadappurathu കച്ചാ വിലയില്ലേ, നെത്തോലി വിലയ്ക്ക് നെത്തോലി ഉണ്ട് കേട്ടോ. ഇത് രണ്ടോ രണ്ട് വല കുടഞ്ഞ് അവർ നെത്തോലിയൊക്കെ അവിടെ ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞ് ഇനി അടുത്ത വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ vizhinjam kadappurathu എന്തൊക്കെ മീനുകളുടെ ലേലം വിളിയാണ് നടക്കുന്നത് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പം നിലവിൽ നമ്മുടെ vizhinjam kadappurathu കുട്ടിച്ചൂരമായിട്ട് വന്ന ഒരേ ഒരു വള്ളമാണ് അപ്പുറത്ത് അടുപ്പിച്ചിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇനി ഏതെങ്കിലും വള്ളങ്ങൾ വരികയാണെങ്കിൽ ആ ഒരു വിലയും കാര്യങ്ങൾ എന്താണെന്ന് നമ്മുടെ വീഡിയോ കൂടെ തന്നെ നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരാം കേട്ടോ. ആളുകളെല്ലാം വെയിറ്റിംഗ് ആണ്. ഓക്കെ, ഇത് ഒൻപതേ മുക്കാൽ മണിക്ക് കുട്ടിച്ചൂരമായിട്ട് വന്ന വള്ളമാണ്. അപ്പോൾ ഇവരെ കുട്ടിച്ചൂരയുടെ ആ ലേലം വിളിയും കഴിഞ്ഞ് തൊട്ടിയിലോട്ട് എണ്ണി എടുത്തിട്ട് ആണ്ട് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കണക്ക് തീർക്കുകയാണ്.
നാനൂറല്ലേ വിളി? ഓ ആ പത്തെണ്ണം നീ കൂടി മുന്നൂറ്റി തൊണ്ണൂറ് പൈസ കൊടു.
എന്ന് വില കൂടാതെ എല്ലാ അളവിനെയുമായിട്ട് എണ്ണ വെച്ചിരുന്നു. ഐസിങ്
വില ഇത് വില എത്ര? ഇത്
വില ഇരുപത്തി ഒമ്പത്.
ഇരുപത്തി ഒൻപത്. ആ ഒരു ശരി, അത് കാര്യം ചെയ്യും. പതിനൊന്നായിരത്തി മുന്നൂറ് കോടി മൂന്ന് മുന്നൂറ് കോടി. എന്നാ ഇത് വെച്ചോ. പതിനൊന്നായിരത്തി അഞ്ഞൂറ്. ഒന്ന് രണ്ട്.
ഈ വള്ളത്തിലാണ് kuttichoora കൊണ്ടുവന്നത്. അതിൻ്റെ ലേലം വിളി കഴിഞ്ഞ് വള്ളം തള്ളിവിടുകയാണ്. വേറൊരു വള്ളങ്ങളില്ല. ഏതെങ്കിലും ഒരു വള്ളം കൂടെ വരികയാണെങ്കിൽ കുട്ടിച്ചൂരയുടെ ലേലം വിളി കാണാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ vizhinjam kadappurathu വേറെ മീനായിട്ട് ഒന്നും തന്നെ ഇല്ല കേട്ടോ. kuttichoora ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ vizhinjam kadappurathu വേറെ മീനുകളൊന്നുമില്ല എന്ന ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ആഴ്ചയായിട്ട്. അപ്പോൾ നോക്കാം കേട്ടോ, ഏതെങ്കിലും ഒരു വള്ളം കൂടെ വരികയാണെങ്കിൽ നമുക്ക് നോക്കാമേ.
വെള്ളം നീ നിക്കണേ വള്ളത്തിന് മാത്രം കണ്ടില്ല.
ഓ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്.
ചുമുട്ടുകാരെല്ലാം വെയിറ്റിംഗ് ആണ്. അടുത്ത kuttichoora വരുന്നതും കാത്ത് വെയിറ്റിംഗ് ആണ് കേട്ടോ. അടുത്ത വള്ളം വരികയാണെങ്കിൽ ഇവർ ഈ കാണുന്ന കയ്യിലിരിക്കുന്ന തൊട്ടി എന്ന് പറയുന്ന സംഭവം വള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഇവിടെ പറയുന്നത് തൊട്ടി എന്നാണ്. ഇന്നാളൊരു കമൻ്റ് ഉണ്ട്, തൊട്ടി വാളി എന്നൊക്കെയാണ് നമ്മുടെ ഇവിടെ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതും കുട്ടിച്ചൂരമായിട്ട് വന്ന വള്ളം തന്നെയാണ്. ലേലവിളി കഴിഞ്ഞ് കേട്ടോ, നമ്മുടെ ഇവിടെ കൊണ്ട് അടുപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എത്ര വാളി നിറയെ കുട്ടിച്ചൂരയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്.
ഏ, അവന് മീനിത് ഏ പോമിനെ അയച്ചി.
അതെ, ഓമടാവോ അല്ല, എല്ലാം അവൻ കൊണ്ട് ആവണ്ടാ.
അവൻ മീന് അവൻ എല്ലാം എടുക്കണേ.
അവൻ തരുന്നില്ല എന്നെ പോന്നെ പൊന്നു മോനെ താടാ സമയം എല്ലാം കൊണ്ട് அந்த ചില്ലറ അത്രയ്ക്ക് പിടിക്കാവുന്നു.
അവൻ മീൻ അവൻ തരുമല്ലോ. അപ്പൊ എടുത്തവൻ തരണ്ടല്ലേ? മോൻ പിടിച്ചുവിട്. ഇല്ല പ്രതി പിടിച്ചുവിട്.
ഞാൻ വിളിച്ച് വിളിയിട്ടേണ്ടാ നിന്നെ ആയിരൊക്കെ വിളിച്ച്
എന്നാ ഒമ്പത് നാപ്പത്.
ഇവർക്ക് പത്ത് വാളിയിൽ kuttichoora എണ്ണി കൊണ്ടുവന്നു കേട്ടോ. ഇനിയും വലയിൽ കിടക്കുന്നു കേട്ടോ, കുട്ടിച്ചൂരയെ വലയിൽ കിടപ്പുണ്ട് കേട്ടോ. അതൊന്ന് അവർ അഴിച്ചു മാറ്റിയിട്ടില്ല കേട്ടോ.
എന്നാടാ അത്രയും വിട്ടു എന്നാ എന്നാ അത്രയും തൂക്കി താമനെ അത്രയും തൂക്കി.
ഇവർക്ക് ഇരുപത്തിയെട്ട് രൂപയാണ് ലേലവിളി കഴിഞ്ഞ് kuttichoora വെള്ളം തള്ളിവിട്ടത്. അപ്പോൾ ഇനിയും പറയാൻ പറ്റത്തില്ല, ഏതെങ്കിലും വള്ളങ്ങൾ വരികയാണെങ്കിൽ ഇനിയും മീനൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഒരുപാട് വള്ളക്കാർ കുട്ടിച്ചൂരയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇരുപത്തെട്ട് രൂപ വള്ളത്തിലെ വിലയാണ്. നമുക്ക് ഏതായാലും കരയ്ക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ മാർക്കറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഇനിയും ഒരരട്ടി വില കൂടെ കൂടാനാണ് സാധ്യത. ഇവിടുത്തെ ചിലവും കാര്യങ്ങളും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ വള്ളങ്ങളൊന്നും ഇനി വരാൻ കാണാത്തത് കൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. ഏതായാലും വള്ളങ്ങൾ ഇഷ്ടം പോലെ വരാനുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ, ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വേഗം തന്നെ വരാൻ നോക്കുക. ഈ വള്ളത്തിൽ തന്നെ ഏകദേശം രണ്ടായിരത്തിൽ കൂടുതൽ kuttichoora ഉണ്ട്. ഓക്കെ എന്നാ.